അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദേ, നമ്മളെ ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് വുളൂ എടുക്കൽ സുന്നത്താണല്ലോ. ഈ വുളൂ ഇല്ലാതെ ബാങ്ക് കൊടുക്കുന്നതിന് എന്തെങ്കിലും പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ഉണ്ടോ?
അല്ലാഹ്,
അങ്ങനെ കേട്ടു, വുളൂ ഇല്ലാതെ ബാങ്ക് കൊടുക്കാൻ പാടില്ല, അത് വേറെന്ത് പ്രശ്നമുണ്ട് എന്ന് കേട്ടു. കാരണം ഒരുപാട് ആളുകൾ കേൾക്കുന്നതാണല്ലോ ഈ ബാങ്ക്. അപ്പം അങ്ങനെ എന്തെങ്കിലും രേഖാപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇൻഷാ അല്ലാഹ്.
ബാങ്കിനിക്ക് വുളൂ അതിൻ്റെ മതവിധി പറയുകയാണെങ്കിൽ സുന്നത്ത് എന്ന് തന്നെയാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പൊ ഈ ബാങ്ക് കൊടുക്കുന്ന ആളുകൾ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് വുളു ഒക്കെ എടുത്തിട്ടല്ലേ ബാങ്ക് കൊടുക്കേണ്ടതെന്നുള്ളത്. ഇതിപ്പോൾ സാധാരണക്കാർക്ക് എത്രത്തോളം ഉപകരിക്കുന്നറിയില്ല. എന്നാലും ഇപ്പോൾ ചിലപ്പോൾ ഒക്കെ സാധാരണക്കാർ ചിലപ്പോൾ ബാങ്ക് കൊടുക്കുമല്ലോ. ഏറെക്കുറെ ഈ പള്ളികളിൽ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഉസ്താദുമാർ നിർത്തുമ്പോൾ മുഅദ്ദിനുമാർ അപ്പോൾ പരമാവധി വുളു എടുത്തിട്ട് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. മതവിധി പറയുമ്പം അത് സുന്നത്താണ്, ഒഴിവാക്കിയാൽ കറാഹത്ത്. ബാങ്കൊക്കെ സഹിയാകും. പക്ഷേ എങ്കിൽ കൂടെ അത് ഒരു സുന്നത്തല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ലാഘവത്തോടെ ഒരിക്കലും കാണാൻ പറ്റില്ല. കാരണം അതിൻ്റെയൊക്കെ ഗൗരവത, അത് ഇത് എന്നല്ല, ഏത് സംഗതിയും നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന പല വസ്തുക്കളും പല സംഗതികളും എന്തായിരിക്കും, അതിൻ്റെ പിന്നാമ്പുറം നമ്മൾ എടുത്തു നോക്കുമ്പം അതിൻ്റെ ഗൗരവത വലിയതായിരിക്കും. ഉലമ വിശദീകരിച്ച് നോക്കുമ്പം അങ്ങനെ പലതും ഉണ്ടല്ലോ അങ്ങനെ. അപ്പൊ ഇന്നതുപോലെ തന്നെ ഇവിടും അങ്ങനെ തന്നെയാണ്. വുളു ഇല്ലാതെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു കറാഹത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായിട്ട് അങ്ങനെ തള്ളാൻ കഴിയില്ല. അത് മതവിധി അങ്ങനെയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ അങ്ങനെ വരാനുണ്ടാകുന്ന കാരണം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പൊ നമ്മൾ പള്ളികളിലൊക്കെ ജമാഅത്ത് എന്ന് പറയുമ്പം ഒരു ബാങ്ക്, ആ ബാങ്ക് കഴിഞ്ഞാൽ പിന്നെ ഇക്കാമത്ത്, പിന്നെ നിസ്കാരം, എങ്ങനെയായിരിക്കും. അപ്പൊ അങ്ങനെയാവുമ്പോൾ ബാങ്കും ഇക്കാമത്തിന്റെ ഇടയിൽ ഏകദേശം ഒരു 10, 15, 20 മിനിറ്റൊക്കെ ഈ പറയുന്ന ഡിഫറൻസ് ഉണ്ടാകും. ഏറെക്കുറെ 10 മിനിറ്റ് ഇല്ലാത്തൊരു പള്ളി ഉണ്ടാകൂല മഗ്‌രിബല്ലാത്ത നിസ്കാരങ്ങൾക്കൊക്കെ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിസ്കരിക്കൂലല്ലോ. ബാങ്ക് കൊടുത്ത് ഒരു 10, 15, 20 മിനിറ്റൊക്കെ, ഉള്ളേരിയായ പള്ളിയൊക്കെ ആകുമ്പോൾ 20 മിനിറ്റും ഒക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഈ പറയുന്ന ബാങ്ക് കൊടുക്കാൻ നിൽക്കുന്ന ആളുകളും അതിനുമാരെന്താകും, പല രൂപത്തിലും അവരിങ്ങനെ പല സുഖലിലും ഒക്കെ ആയിരിക്കും. അപ്പോഴായിരിക്കും ബാങ്കിന്റെ സമയമാവുക. അപ്പൊ പിന്നെ ചിലപ്പോൾ ആ ബാങ്കിന്റെ സമയം പ്രത്യേകിച്ച് ഡിജിറ്റൽ ക്ലോക്കൊക്കെ ഉണ്ടാകുമ്പം അത് സൈറം മുഴങ്ങുമ്പോഴേക്കാരം അതിന്റെ സമയമായി എന്നറിയാം. ചില ആളുകളൊക്കെ മൊബൈലിൽ എന്താവും അലാറം വെക്കും. അങ്ങനെയൊക്കെ ആണ് സമയത്ത് എന്താവും പിന്നെ ഒരു വുളു എടുക്കാനുള്ള ടൈമൊന്നും കിട്ടൂല. പിന്നെ അത് സുന്നത്തല്ലുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എന്താകും, അങ്ങനെ ബാങ്ക് കൊടുക്കും. പിന്നെ വുളുവൊക്കെ എടുത്ത് അതുപോലെ തന്നെ മാറ്റി ഒരുങ്ങി പിന്നെ അതുപോലെ തന്നെ രണ്ടരക്കാ സുന്നത്തൊക്കെ നിസ്കരിച്ചാൽ നാലരക്കാ സുന്നത്തൊക്കെ നിസ്കരിച്ചാവുമ്പോഴേക്ക് ഇക്കാമത്ത് കൊടുക്കാനായി പിന്നെ നിസ്കാരമായി. അങ്ങനെ ആയിരിക്കും. ഇങ്ങനെ ഏറെക്കുറെ ആ രൂപത്തിൽ അങ്ങനെ പോകുമ്പം ഇവിടെ ഒരു വലിയൊരു എൻ്റെ സംഗതി നഷ്ടപ്പെടുന്നു സുന്നത്ത് എന്നുള്ളത്. അതിൻ്റെ പുറമെ ഇതിൻ്റെ ഗൗരവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ എൻ്റെ എപ്പോഴും പറയാറുണ്ട്, ഉപദേശം പറയുന്ന ആളുകൾ എന്നെ പ്രഭാഷകര് ആ പറയുന്ന കാര്യവും അവർ ചെയ്യുന്നതും ഒരുപോലെയായാൽ അത് പ്ലസ് പോയിന്റ് ആണ്, അത് ഏറ്റവും ഉപകാരപ്രദമാണ് നമ്മൾ പറയാറുണ്ട്. നമ്മൾ വായിൽ മുത്തയിലാകുക എന്നർത്ഥം. വായിൽ മുത്തയിലാ പറയുന്നതും അയാൾ ചെയ്യുന്നതൊക്കെ ഒന്നാണ്. നേരെ മറിച്ച് പറയുന്നത് ഒരു റൂട്ടിലൂടെയും അവരുടെ പ്രവർത്തനം അതിലേക്ക് ഒരിക്കലും വരുന്നില്ല. അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് പറയുകയും ആ ചെയ്യരുത് എന്ന് പറയുന്നവരത് ചെയ്യുകയും ചെയ്യുമ്പോണ്ടാകുന്ന ഒരു ഗൗരവത നമ്മളിപ്പം പറയാറുണ്ട്, വായത് മുത്തയിലായിട്ടില്ലെങ്കിൽ അങ്ങനെ തുടങ്ങിയിട്ട് ആ ഒരു സംഗതി ഇവിടേക്ക് വരും എന്നതാണ് മഹാനായ ഇമാം റാഫി റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നത്. അതായത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ വജീസ്, ആ വജീസ് ഒന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം റാഫി റളിയല്ലാഹു അൻഹു 13 വാള്യത്തിൽ അൽ അസീസ് മാന്റെ ഷറഹുൽ കബീർ എന്ന പേരിൽ അറിയപ്പെടുന്ന അസീസിൽ അതിൻ്റെ ഒന്നാം വാള്യത്തിൽ തന്നെ ഈ ഒരു സംഗതി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ 420-ാമത്തെ പേജിലുണ്ടോ, ഫഇന്നഹു യുദ്ഉ ഇല സലാത്ത്. ഈ ബാങ്ക് വിളിക്കുന്ന ആൾ എന്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നത്? നിസ്കാരത്തിലേക്ക്. നിസ്കാരത്തിലേക്ക് ജനങ്ങളെ വിളിക്കുകയാണ്. ആ വിളിക്കുക എന്ന് പറയുമ്പം നിസ്കാരം എന്ന് പറഞ്ഞാൽ അതിമഹത്തായ ഒരു ആരാധനയല്ല, അതിലേക്ക് ജനങ്ങളെ വിളിക്കുക എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി പറയേണ്ടതില്ലല്ലോ എന്ന അർത്ഥത്തിൽ. എന്നിട്ട് പറഞ്ഞു ഫയംബഗി അൻ യകൂന ഹുവ ബിസിഫത്തിൻ തുമക്കിനുഹു അൻ യുസല്ലിയാ. ആണോ? അപ്പൊ ഈ നിസ്കരിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തുന്ന ആള് നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലാവണ്ടേ? അതൊരു അനിവാര്യത തന്നെയല്ലേ? അയാൾ ജനങ്ങളെ നിസ്കരിക്കാൻ വേണ്ടി വിളിക്കുകയാണ്, ഇയാൾ നിസ്കരിക്കാൻ പറ്റാത്ത രൂപത്തിൽ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു മട്ടല്ലല്ലോ എന്നുള്ള അടിസ്ഥാനത്തിൽ അതുകൊണ്ട് എംബകി അനിവാര്യമാണ് ഇയാൾക്ക് വുളു ഉണ്ടാകല്. കാരണം വുളു ഇല്ലാതെ നിസ്കരിക്കാൻ കഴിയുമോ? കഴിയൂല. അപ്പൊ അതുകൊണ്ട് ബാങ്ക് കൊടുക്കാൻ വുളു ഉണ്ടാകട്ടെ. വ ഇല്ല, അങ്ങനെയല്ല. അപ്പൊ ഇയാൾ ബാങ്ക് കൊടുക്കുന്നത് വുളു ഇല്ലാതെയാണ് എങ്കിൽ ഫഹുവ വാഇദുൻ ഗൈറു മുത്തഇദിൻ. ആണോ? അപ്പൊ ഗൈറു മുത്തഇദായ വാഇദാണ് എന്ന് പറഞ്ഞാൽ പറയുന്നത് വേറെ. അപ്പൊ വിളിച്ചു വരുത്തുന്നത് എന്താണ്? ജനങ്ങളെ നിസ്കരിക്കാൻ വരൂ വരൂ. ഇയാളുടെ പ്രവർത്തനം വേറെയുമാണ്. അപ്പൊ നമ്മൾ പറയാറില്ല, ഉപദേശിക്കുന്ന ആളുകൾ അത് ചെയ്യാതെ പോകുമ്പം അത് അവരുടെ റൂട്ടും ഇത് റൂട്ടും വേറെയാകുമ്പം അത് മൈനസ് ആണ് പ്ലസ് അല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ആ ഒരു രൂപത്തിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുക എന്ന് റാഫ ഇമാം വ്യക്തമായിട്ട് പറയുമ്പം ഇത് ഒട്ടനേകം പണ്ഡിതന്മാർ പറഞ്ഞതാണ്, ഇതിൻ്റെ മുമ്പുള്ള പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞത് തന്നെയാണ്.
അതായത് മഹാന ഇമാം സുലൈമാനുൽ ബുജൈരിമി റളിയല്ലാഹു അൻഹു ആശത്തുൽ ബുജൈരിമി, അതായത് തുഹ്ഫത്തുൽ അബി എന്ന് വിളിക്കപ്പെടുന്ന ആശത്തുൽ ബുജൈരിമിയിൽ ഈ പറയുന്ന സംഭവം വ്യക്തമായിട്ട് തന്നെ രണ്ടാം വാള്യത്തിന്റെ 51-ാമത്തെ പേജിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ട് പിന്നോട് പറഞ്ഞത് ആര് പറഞ്ഞതാണ്? കാലഹുൽ ഖാലി എന്ന കർമ്മശാസ്ത്രപണ്ഡിതന്മാർ ഖാലി എന്ന് പറയുമ്പോൾ ഖാലി ഹുസൈനാണ്. ഖാലി ഹുസൈൻ റഹിമഹുല്ല എന്ന് പറഞ്ഞാൽ ഒരു കർമ്മശാസ്ത്രത്തിന്റെ ജഡ്ജിയായിരുന്നു. മഹാനായ ഖാലി ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞതാണിത്. അപ്പൊ ചെറിയ ആളുകളൊന്നുമല്ല. ഇനി മാത്രമല്ല മുഹദ്ദിസീങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹുവിന്റെ ജാമി സഗീർ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം എൻ്റെ അസീസ് റഹിമഹുല്ലാന്റെ സിറാജുൽ മുനീറിലും ഇതേ രൂപത്തിൽ പറയുന്നുണ്ട്. അപ്പം എൻ്റെ മുഹദ്ദിസീങ്ങളും അതുപോലെ തന്നെ ഫുഖഹാവും കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും ഒക്കെ പറഞ്ഞു തന്നെയാണിത്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇത് ഒരു നിസാരമായിട്ട് കാണുക എന്നുള്ളതിന് വലിയ ഗൗരവത ഉണ്ട്. ഇനി മാത്രമല്ല, ഇത് നിർബന്ധമാണ്. അതായത് ബാങ്കിനിക്ക് വുളു നിർബന്ധാന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ടാവും. ഇമാമ കയ്യിൽപ്പെട്ടതാണ്. അതിന് കാരണം എന്താ? ഹദീസ് തലങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് എന്താണ്, വുളു ഇല്ലാതെ ബാങ്ക് കൊടുക്കരുത്, വുളു ഇല്ലാതെ ബാങ്ക് കൊടുക്കരുത്, ഇങ്ങനെ സമാനമായ ഒരുപാട് ഹദീസുകളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ആ ഹദീസുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ഹദീസിന്റെ ലാഹിർ അതിന്റെ ആ ഒരു അതിന്റെ ഹദീസിലേക്ക് നോക്കുമ്പം നിർബന്ധാന്ന് വരണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നിർബന്ധാന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്, അത്രത്തോളം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എന്റെ സൻആനി ഇമാം അവിടുത്തെ തൻവീർ, ഇതും ജാമി സഗീറിന്റെ ഷറഹ് തന്നെയാണ്. അതിൽ ഔസാ ഇമാമിന്റെ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഹദീസുകളൊക്കെ വിശദീകരിച്ചിട്ട് ഹദീസിന്റെ ലാഹിർ നോക്കിയിട്ടാണ് പറയുന്നത്. ഇതിന്റെ 11-ാം വള്ളത്തിന് 170-ാമത്തെ പേജിലുണ്ടോ ലാ യുഅദ്ദിനു ഇല്ലാ മുതവദ്ദിൻ എന്ന് പറഞ്ഞ ഹദീസ് വിശദീകരിച്ചാ പറഞ്ഞത് കേട്ടോ. ലാഹിറുഹു വുജൂബ് ദാലിക്കാണ്ടോ. അപ്പൊ ഈ ഹദീസിന്റെ ലാഹിർ നോക്കുമ്പം അതിന്റെ ബാങ്കിന് കൂലു നിർബന്ധാന്ന് വരും. എന്നാ അതിന്റെ ഫുഖഹാ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോയത്? സുന്നത്താണെന്ന റൂട്ടിലാണ്. അതുകൊണ്ട് തന്നെയാണ് ലാഹിർ അടിസ്ഥാനത്തിൽ നോക്കിയിട്ടാണ് വഹദ ബി ലാഹിരിൽ ഔസായിയു, ഇമാം ഔസായി റഹിമഹുള്ളക്ക് എന്തായിട്ടുണ്ട്, ആൻഡ് ഔജബൽ വുളു അലിൽ അദാനി, ബാങ്കിനിക്ക് വുളു നിർബന്ധ, ബാങ്കിനിക്ക് വുളു ഉണ്ടാകൽ നിർബന്ധ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തല്ല മതവിധിയായിട്ട് വെക്കാൻ പറ്റൂല, അതൊക്കെ അഭിപ്രായങ്ങളാണ്. അല്ല അത്രത്തോളം പറഞ്ഞിട്ടുണ്ട്. അതിന് ആൻഡ് ഔസായി ഇമാം കാരണം എന്ത് പറഞ്ഞു എന്ന് മുനാവി റളിയല്ലാഹുവിന് ഫൈദുൽ ഖദീറിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇതും ജാമ്യ സഗീറിന്റെ ശറ തന്നെയാണല്ലോ. എന്തേ മുനാവി തങ്ങൾ, എന്തേ ഔസായി ഇമാം അങ്ങനെ പറയാൻ കാരണം? ഫൈദുൽ ഖദീറിന്റെ 506-ാമത്തെ വള്യത്തിന് 543-ാമത്തെ പേജിലുണ്ടോ, لأن للأذان شبها بالصلاة في تعلق أجزائها بالوقت واشتراكهما في طلب استقبال القبلة. കണ്ടോ, ബാങ്ക് എന്ന് പറയുമ്പോൾ നിസ്കാരത്തിലേക്ക് ജനങ്ങൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ഈ നിസ്കാരവും ബാങ്കും കമ്പാരിസൺ നടത്തുമ്പോൾ നല്ല ബന്ധമുണ്ട്. നിസ്കരിക്കങ്ങൾ ഈ പറയുന്ന കിബിലക്ക് മുന്നിടല്, അതുപോലെ തന്നെ അതിന് ടൈം ആകുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നതുപോലെ ഇതൊക്കെ ഏറെക്കുറെ ബാങ്കിലും ഉണ്ട്. ബാങ്കും വക്തായിട്ടാ സമയമായിട്ടാ കൊടുക്കേണ്ടത്. ബാങ്കിനും കിബിലക്ക് മുന്നിടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പൊ ഇന്നതുപോലെ നിസ്കരിക്കാൻ വുളു വേണം, ബാങ്കിനക്ക് വുളു വേണം എന്ന റൂട്ടിലൊക്കെ പോയി കണ്ട് അതുകൊണ്ടാണ് ഔസായി ഇമാം അങ്ങനെയൊക്കെ പറയാൻ കാരണം. അപ്പൊ നിസ്കാരം എന്ന് പറയുന്ന മഹത്തായ ഒരു കാര്യത്തിലേക്ക് ജനങ്ങളെ വിളിച്ചു വരുത്തുമ്പം ആ വിളിച്ചു വരുത്തുന്ന ആള് ഒരു ശുദ്ധിയിലാവുക, അത് അനിവാര്യത തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ വുളു ഇല്ലാതെ വാങ്ക് കൊടുത്താൽ വാഇദ് മുത്തഇലായി എന്ന് പറഞ്ഞതിൽ പെടൂല, വാഇദ് ഗൈർ മുത്തഇൽ എന്ന് പറഞ്ഞതിൽ പെട്ടുപോകും. അതൊരു ചെറിയ സംഗതിയല്ല കേട്ടോ, അത് ഗൗരവം തന്നെയാണ്. അതും പറഞ്ഞ ആള് ഖാളി ഹുസൈൻ റളിയല്ലാഹുവിനെ പോലത്തവര്, അതുപോലെ തന്നെ റാഫി റളിയല്ലാഹുവിനെ പോലത്തവര് ചെറിയ ആളുകളൊന്നല്ല, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ ഗഡ്സുള്ള വലിയ മഹാന്മാരാണ്. അപ്പൊ ആയതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അറിവ് നമുക്ക് കിട്ടി, ഇനി തൗഫീക്ക് വേണം, ഇതിനൊക്കെ ഒരു തൗഫീക്ക് വേണം. നമ്മളിപ്പോ അതിങ്ങനെ കേട്ട് അങ്ങനെ പോകും, പക്ഷേ എങ്കിൽ തൗഫീക്കിന് വേണ്ടി പടച്ചോനോട് എപ്പോഴും നമ്മൾ പറയണം, പടച്ചോനെ എനിക്കതിന് തൗഫീക്ക് ഉണ്ടായെന്നുള്ളത്. ഏതറിവായാലും അങ്ങനെ തന്നെ. നമ്മളിങ്ങനെ യൂട്യൂബുകൾ ഇഷ്ടംപോലെ ഉസ്താദ്മാർ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ കേൾക്കുന്നത്, അപ്പോൾ അത് നമുക്കൊരു തൗഫീക്ക് വേണ്ടതിനൊക്കെ. അപ്പോൾ ഇത് നമ്മൾ കേട്ട് അതനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യുമ്പം അത് വല്ലാത്തൊരു പ്രൗഢം തന്നെയാണ്. അപ്പോൾ അതിന് പടച്ചോനോട് പോരാ, മനുഷ്യനെ പടച്ചോനെ എനിക്ക് തൗഫീക്ക് ഉണ്ടെന്ന്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു കുറച്ച് മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ 5 മിനിറ്റ് ഉണ്ടായാൽ 5 മിനിറ്റ് വേണ്ട, ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വുളു ഒക്കെ എടുത്ത് വുളുവിൻ്റെ ശേഷമുള്ളൊരു പ്രാർത്ഥന അതൊക്കെ കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുക്കുമ്പം അതൊരു രസം തന്നെയാണെന്ന് മാത്രമല്ല, അത് കേട്ടുകൊണ്ട് ജനങ്ങളിലേക്ക് അത് ജനങ്ങൾക്ക് അതിലേക്ക് കേൾക്കുമ്പോൾ അതിലേക്ക് വരാനും അങ്ങനെയൊക്കെ ഒരുപാട് സഹായകം തന്നെയാണിത്. ചിന്തിച്ചാൽ അറിയാം അല്ലേ?